നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇനി ആർക്കും കുപ്പിയിലും ക്യാനിലും പെട്രോളും ഡീസലും ലഭിക്കില്ല. വാഹനത്തിന്റെ ടാങ്കിലല്ലാതെ ആർക്കും പെട്രോൾ കൊടുക്കരുതെന്ന് പോലീസ് ഉത്തരവിറങ്ങിയിരിക്കുന്നു. എന്നാൽ ഈ ഉത്തരവിനെ കുറിച്ച് പല പമ്പുകൾക്കും ജനങ്ങൾക്കും അറിയില്ല. പമ്പുകളിൽ നിന്നും എണ്ണ അടിക്കുന്ന എല്ലാവരും ഇതറിഞ്ഞിരിക്കുക. ഇനി മുതൽ കുപ്പിയിലോ ക്യാനിലോ ചില്ലറയായി പെട്രോളും ഡീസലും വാങ്ങിയാൽ കുടുങ്ങിയത് തന്നെ, പോലീസ് പിടിക്കും. ഇതോടെ ജനങ്ങൾ വിഷമവൃത്തത്തിലായിരിക്കുകയാണ്. കൊടുത്ത പെട്രോൾ പമ്പുകാർക്ക് എതിരെയും വാങ്ങിയ ആൾക്കാർക്കെതിരെയും കേസ് വരും. തിരുവല്ലയിൽ യുവതിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് നിയമം കർശനമാക്കിയത്. പമ്പുടമകൾക്ക് പോലീസ് നിർദ്ദേശം നൽകിയതോടെ കരാർ പണിയെടുത്തവരും ചെറുകിട പണിക്കാരും പെട്ടിരിക്കുകയാണ്. പണി നടക്കുന്ന സ്ഥലത്തെ മണ്ണുമാന്തി തുടങ്ങിയ യന്ത്രങ്ങൾക്കുള്ള ഇന്ധനം പമ്പുകളിൽ നിന്നും കന്നാസുകളിൽ വാങ്ങിപ്പോവുകയായിരുന്നു പതിവ്. നിയമം കർശനമായതോടെ ഇന്ധനം വാങ്ങുന്ന ദിവസം പോലീസ് സ്റ്റേഷനിലെത്തി അനുമതി പത്രം വാങ്ങണം. പോലീസിന്റെ കത്തുണ്ടെങ്കിലേ ഇന്ധനം ലഭിക്കൂ. ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വാളുപയോഗിച്ച് മരം മുറിക്കുന്ന ജോലിക്കാർക്കും പുതിയ നിയന്ത്രണം പാരയായിരിക്കുകയാണ്. പ്രതിദിനം 5 ലിറ്റർ ഇന്ധനം വാങ്ങാൻ സ്റ്റേഷനിലെത്തിയേ മതിയാകൂ. പമ്പുകളിൽ നിന്നും പെട്രോളും ഡീസലും കന്നാസുകളിലും കുപ്പികളിലും ലഭിക്കണമെങ്കിൽ ഇനി പോലീസിന്റെ കത്ത് നിർബന്ധമായി വാങ്ങിക്കണം. മാത്രമല്ല, പെട്രോൾ കുപ്പിയിൽ കൊണ്ടുപോകുന്നത് വളരെ അപകടകരമാണ്. കുപ്പിയിൽ വാങ്ങി ബസ്സിൽ കയറ്റി പെട്രോൾ കൂളായി കൊണ്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്. ബസ് അപകടത്തിൽപ്പെടുകയോ സമീപത്തെ യാത്രക്കാരൻ മൊബൈൽ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്താൽ വൻ ദുരന്തമായി ഇത് മാറും. മൊബൈൽ ഉപയോഗത്തിൽ പലപ്പോഴും വൈദ്യുതി സ്പാർക്കിംഗ് ഉണ്ടാകാറുണ്ട്. ഇത് മതി ഒരു തീപിടുത്തത്തിനും ദുരന്തത്തിനും. തിരുവല്ല ചിലങ്ക ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസമാണ് നടുക്കുന്ന സംഭവം അരങ്ങേറിയത്. വിവാഹാഭ്യർത്ഥന നിരസിച്ചതാണ് പ്രതികാരത്തിന് കാരണമെന്നാണ് സൂചന. തിരുവല്ലയിൽ പെൺകുട്ടി പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനടുത്തായിരുന്നു സംഭവം. യുവാവ് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ പെൺകുട്ടിയുടെ ശരീരത്തേക്ക് ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ കുമ്പനാട് സ്വദേശി അജിൻ റെജി മാത്യുവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പെട്രോൾ പമ്പിൽ നിന്നും വാങ്ങിയ 2 കുപ്പി പെട്രോളുമായിട്ടായിരുന്നു പെൺകുട്ടിയെ കത്തിക്കാൻ അക്രമി വന്നത്. പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കിയത്. റാന്നി ഐരൂർ സ്വദേശിനിയായ യുവതി നാളുകളായി പ്രണയത്തിലായിരുന്നെന്നും അജിന്റെ വിവാഹാഭ്യർത്ഥന കവിതയുടെ വീട്ടുകാർ നിരസിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇതിനുശേഷം പ്രണയബന്ധത്തിൽ നിന്നും കവിത പല തവണ ഒഴിഞ്ഞു മാറിയിരുന്നു. എന്തായാലും ഈ സംഭവം കേരളത്തിൽ ഒരു പുതിയ നിയന്ത്രണത്തിനും നിരോധനത്തിനും കൂടി വഴിമരുന്നിട്ടു. അതിനാൽ പമ്പുകളിൽ നിന്നും പെട്രോളും ഡീസലും വാങ്ങുന്നവർ സൂക്ഷിക്കുക, പോലീസ് പിന്നാലെയുണ്ട്. News desk, Karma News.